തൃശൂർ വാസൻ ഐ കെയറിന്റെ സഹകരണത്തോടെ പായ്ക്കണ്ടം ശ്രീനാരായണ ഗുരുദേവ ധർമ്മ സമാജത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന തിമിര നിർണ്ണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P.P. Raveendran ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ ദേവസുമൻ ക്യാമ്പിന് നേതൃത്വം നൽകി. സമാജം പ്രസിഡന്റ് M.N. Appukuttan അധ്യക്ഷനായി. സമാജം സെക്രട്ടറി K.P. Darshan, സമാജം വൈസ് പ്രസിഡന്റ് K.A. Jyothikumar, ward member Shaiju Kurian തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
തൃശ്ശൂർ വാസൻ ഐ കെയർ സംയുക്തമായി നടത്തുന്ന ഈ നേത്ര പരിശോധന തിമിര നിർണയ ക്യാമ്പിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാന്യനായ ശ്രീ അപ്പുക്കുട്ടൻ, സ്വാഗതം പറഞ്ഞ ശ്രീ ദർശൻ, പഞ്ചായത്തിലെ എൻ്റെ സഹപ്രവർത്തകർ ശ്രീ ഷൈജു കുര്യൻ, ശ്രീ ജ്യോതികുമാർ, ഡോക്ടർ ദേവസുമൻ, പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത കാലത്തായി ഒരു 2-3 സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് ഉദ്ഘാടനത്തിന് പോയിരുന്നു. എൻ്റെ ഒരു രീതി പറഞ്ഞ സമയത്ത് എത്തുക എന്നതാണ്. ആ എല്ലാ സ്ഥലത്തും ഡോക്ടർമാരും അവരുടെ സാമഗ്രികളൊക്കെ എത്താൻ 15-20 മിനിറ്റ് വൈകി. സ്വാഭാവികമായും ഇവിടെ അത് തന്നെ ആകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അതുകൊണ്ട് 9:30-ക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയുള്ളത്. ഇവിടെ 9:30-ക്കാണ് വരാൻ പറഞ്ഞിരുന്നത്. 9:40-നാണ് ഇവിടെ എത്തിയത്. പക്ഷേ ആദ്യം ഞാൻ ശ്രദ്ധിച്ചത് ഡോക്ടറും സംഘവും കൃത്യസമയത്തിന് മുമ്പേ എത്തി എന്നതാണ്. അതുകൊണ്ട് 10 മിനിറ്റ് വൈകിയതിന് ആദ്യമായി ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. വാസൻ ഐ കെയർ ഇത്ര കൃത്യനിഷ്ഠ പാലിക്കുന്നവരാണെന്ന് ഇപ്പോഴാണ് ബോധ്യമായത്. മറ്റൊന്ന്, ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ച കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ. ഞാനിവിടെ ആദ്യമായിട്ടല്ല വരുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിലുള്ള ഒരു പ്രസ്ഥാനമാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ഈ ഹോളും അതിൻ്റെ ഭാഗമാണ്. ലോകത്ത് ഒരു മനുഷ്യൻ മാത്രമാണ് ഫോട്ടോയും രൂപങ്ങളും വെച്ച് ആരാധിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ചിട്ടുള്ളത്. അതാണ് ശ്രീനാരായണ ഗുരു.
പകരം അവനവനെ തന്നെ ദർശിക്കാൻ സാധ്യമാകുന്ന കണ്ണാടി ആണ് പ്രതിഷ്ഠിക്കേണ്ടത് എന്നും ലോകത്ത് മറ്റൊരു ആത്മീയ നേതാക്കളും പറഞ്ഞിട്ടില്ല ഇന്ന് വരെ. അതിൻ്റെ അർത്ഥം വളരെ വ്യാപ്തിയുള്ളതാണ്. നമ്മളൊരു രൂപത്തെയോ അല്ലെങ്കിൽ ഒരു പ്രതിമയെയോ നോക്കി അതിൽ ദിവ്യത്വം കണ്ട് ആരാധിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുമ്പോൾ നമ്മൾ വേറിട്ടും നമ്മൾ മറ്റൊരാളോട് കാര്യസിദ്ധിക്കായി പ്രാർത്ഥിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. പകരം സ്വയം നന്നായാൽ ആരോടും പ്രാർത്ഥിക്കേണ്ടി വരില്ല, നമ്മുടെ ആവശ്യത്തിന് മറ്റൊരാളുടെ മുമ്പിൽ തല കുനിക്കേണ്ടി വരില്ല, പ്രാർത്ഥനാ രൂപത്തിൽ യാചിക്കേണ്ടി വരില്ല എന്ന് ആദ്യമായി തിരിച്ചറിഞ്ഞതും നാരായണ ഗുരു തന്നെയാണ്. അതുകൊണ്ടാണ് ലോകപ്രശസ്തമായിട്ടുള്ള ഒരു ആപ്തവാക്യം, മതം ഏതായാലും മനുഷ്യനാണ്, അയാൾ നന്നായാൽ മതി എന്ന് പറഞ്ഞത്. നന്നാവണമെങ്കിൽ നമ്മുടെ മനസ്സ് തുറന്ന് കണ്ണാടിയിലേക്ക് നോക്കണം. കണ്ണ് തുറന്ന് നോക്കിയാൽ പോരാ, മനസ്സ് തുറന്ന് നോക്കണം. അപ്പോൾ നമ്മുടെ സ്വഭാവത്തിലെ വൃത്തിഹീനമായിട്ടുള്ള വശങ്ങളും വൃത്തിയാക്കി വെച്ചിട്ടുള്ള വശങ്ങളും കണ്ണാടിയിൽ ദർശിക്കാൻ സാധിക്കും. വൃത്തിഹീനമായതിനെ വൃത്തിയാക്കുന്നതിലൂടെ നമ്മൾ നന്നാകണമെന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. നിർഭാഗ്യവശാൽ ശ്രീനാരായണ ഗുരുവിൻ്റെ പേര് പറഞ്ഞിട്ടുള്ള പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവരിൽ എല്ലാവരെയും ഞാൻ പറയില്ല, ഭൂരിപക്ഷം പേരും നാരായണ ഗുരു എന്താണോ സമൂഹത്തോട് ആവശ്യപ്പെട്ടത് ആ പന്ഥാവിൽ നിന്ന് വ്യതിചലിച്ച് യാത്ര ചെയ്യുന്നതാണ് കണ്ടുവരുന്നത്. അതിലേറെ നിരാശയുള്ള ഒരാളാണ് ഞാൻ. ഈ നേത്രപരിശോധനാ ക്യാമ്പിൽ ഇത് പറയേണ്ട സാഹചര്യമല്ല എന്ന് എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം കൂടി ഉചിതമായിരിക്കുമെന്നതുകൊണ്ട് പറയുകയാണ്. നിങ്ങളൊക്കെ വായിച്ചിട്ടുള്ളതായിരിക്കും. ശ്രീനാരായണ ഗുരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഉന്നത കുലജാതനായിട്ടുള്ള ക്ഷത്രിയൻ ഒപ്പമുണ്ടായിരുന്നു. അദ്ദേഹം ചോദിച്ചു, എന്താ പേര്? നാരായണൻ. അടുത്ത ചോദ്യം, ഏതാ ജാതി എന്നാണ്.
കണ്ടിട്ട് മനസ്സിലായില്ലേ എന്നായിരുന്നു മറുപടി. കാണണമെങ്കിൽ കണ്ണിന് കാഴ്ച വേണം. അത് വാസൻ ഐ കെയർ നൽകുന്ന ബാഹ്യമായിട്ടുള്ള കാഴ്ചയല്ല, കണ്ണിന് ഉൾക്കാഴ്ച വേണം. ആ കാഴ്ച ഇല്ലായിരുന്ന ക്ഷത്രിയനായിരുന്നു മനസ്സിലായില്ല എന്ന് പറഞ്ഞത്. കണ്ടിട്ടും മനസ്സിലായില്ലെങ്കിൽ പിന്നെ മനസ്സിലാകില്ല എന്നായിരുന്നു ഗുരുദേവൻ്റെ മറുപടി. ഇവിടെ ബാഹ്യമായിട്ടുള്ള അർത്ഥത്തിലായാലും നമ്മുടെയൊക്കെ കണ്ണിൻ്റെ കാഴ്ച ഏറെ പ്രധാനപ്പെട്ടതാണ്. ആ കാഴ്ച മങ്ങലേറ്റാൽ പോലും ഏറെ ദുഃഖിതരാണ് നമ്മൾ ഓരോരുത്തരും. അത്തരം സന്ദർഭത്തിലാണ് വാസൻ ഐ കെയർ എന്ന സ്ഥാപനത്തെ പോലെയുള്ളവർ സമൂഹത്തിലേക്ക്, അവർക്ക് നല്ല മനോഹരമായിട്ടുള്ള AC ഉള്ള കെട്ടിടമുണ്ട്, സുന്ദരികളായിട്ടുള്ള റിസപ്ഷനിസ്റ്റുകളുണ്ട്. അവിടെ ചെന്നാൽ അല്പം റേറ്റ് കൂടും, അത്രയേ ഉള്ളൂ. അവിടുത്തെ AC-യും സ്വീകരണമൊക്കെ അനുഭവിക്കുമ്പോൾ സർക്കാർ ആശുപത്രിയിൽ പോകുന്നതിനേക്കാൾ സ്വാഭാവികമായിട്ടും പൈസ കൂടുതൽ വാങ്ങിക്കും. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർ സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന് ആളുകളുടെ കണ്ണ് സൗജന്യമായിട്ട് പരിശോധിച്ച് വേണ്ട ചികിത്സയിൽ ചിലതൊക്കെ പണം മുടക്കേണ്ടി വരും, അതവർ നിർദ്ദേശിക്കും. എല്ലാം സൗജന്യമാക്കാൻ ആർക്കും പറ്റില്ല, കാരണം ചിലവുള്ള ചികിത്സ ചിലവ് നമ്മൾ വഹിച്ചേ പറ്റുള്ളൂ. എന്നാലും ഈ വിലങ്ങന്നൂർ ഇത്രയും ഉൾപ്രദേശത്തേക്ക് ഇവർ രാവിലെ കൃത്യസമയത്ത് തന്നെ ഡോക്ടറും സംഘവും അവരുടെ ഉപകരണങ്ങളും എല്ലാം എത്തിച്ചേർന്ന് ഇവിടെ ഓരോരുത്തരുടെയും കണ്ണിൻ്റെ കാഴ്ചയുടെ പരിമിതികൾ കണ്ടറിഞ്ഞ് പരിശോധിച്ച് യുക്തമായിട്ടുള്ള ചികിത്സ നിർദ്ദേശിക്കുന്നതിന് എത്തിച്ചേർന്നതിൽ വാസൻ ഐ കെയറിനെ ഞാൻ ഈ പഞ്ചായത്തിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ അഭിനന്ദിക്കുകയാണ്. ഈ അഭിനന്ദിക്കുക എന്ന് പറയുമ്പോൾ കൈയൊന്ന് അനങ്ങാം, തണുപ്പൊന്നും ഇല്ലല്ലോ ഇപ്പോൾ, നല്ല ചൂടുള്ള പകലല്ലേ. ഇങ്ങനെ ഒരു അവസരം സൃഷ്ടിക്കാൻ നേതൃത്വം നൽകിയ ശ്രീനാരായണ ധർമ്മ സമാജത്തിലെ മുഴുവൻ ആളുകളെയും ഞാൻ വീണ്ടും അഭിനന്ദിക്കുകയാണ്. വളരെ സന്തോഷപൂർവ്വം അഭിമാനത്തോടെ ഈ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും തിമിര നിർണയം, തിമിരം എന്നുള്ളത് ഗ്ലൂക്കോമയാണോ, കാറ്ററാക്ട്, അത് നിർണയവും കൂടി ഈ പരിശോധനയിൽ നടത്തുന്നു. ഈ ക്യാമ്പ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു.
സൗജന്യ നേത്ര പരിശോധന തിമിര നിർണയ ക്യാമ്പിൻ്റെ ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അപ്പുക്കുട്ടൻ ചേട്ടൻ, നമ്മുടെ ഈ ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ എല്ലാവരും പ്രിയങ്കരനായ പ്രസിഡന്റ് രവി മാഷ്, അതേപോലെ തന്നെ നമുക്ക് ഈ ക്യാമ്പിനെ പറ്റി വിശദീകരിക്കുന്ന പ്രിയങ്കരനായ ഡോക്ടർ ദേവസുമൻ, പ്രിയപ്പെട്ട നമ്മുടെ ദർശമാഷ് ജ്യോതിയേട്ടൻ ഉൾപ്പെടെ ഇവിടെ വന്നിട്ടുള്ള വാസൻ ഐ കെയറിൻ്റെ സ്റ്റാഫുകളെ, പ്രിയമുള്ളവരെ, എന്തായാലും മാഷ് നല്ല രീതിയിലെല്ലാം സംസാരിച്ചു. ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ നമുക്ക് തുടർന്നും നടത്തേണ്ടതാണ്. ഇങ്ങനെയുള്ള ക്യാമ്പ് വഴി നമ്മുടെ കൂട്ടായ്മയ്ക്ക് ശക്തി പകരുവാൻ ഇതൊക്കെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കാരണമാകട്ടെ. തുടർന്നും ഇനി ഈ ഇതുപോലെ തന്നെ മാറി രക്തനിർണയ ക്യാമ്പുകളും ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ രക്തം ലഭിക്കുന്നതിന് വേണ്ടി സർജറിക്ക് വേണ്ടിയൊക്കെ ഓടി നടക്കുന്ന കാലഘട്ടമാണ്. അത്തരത്തിലുള്ള ഒരു സാഹചര്യം കൂടി ഉള്ള ക്യാമ്പിനും കൂടി നമ്മുടെ ഈ സമാജം മുൻകൈ എടുക്കട്ടെ എന്നുകൂടി ഞാൻ അറിയിച്ചുകൊണ്ട്, എന്തായാലും ഈ വരുന്ന 26-ാം തീയതി തിരഞ്ഞെടുപ്പാണ്. അപ്പോൾ വോട്ട് ചെയ്യുന്നതിനായിട്ട് പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ ഏത് പാർട്ടിയുടെ ആളുകളായാലും കുഴപ്പമില്ല, കണ്ണ് കാണാനില്ല എന്നൊരു പരാതി പാടില്ല. എല്ലാവരും പരിശോധിച്ച് ഏത് ചിഹ്നത്തിലാണോ കുത്തേണ്ടത് അവരവർക്ക് ഇഷ്ടമുള്ള ചിഹ്നത്തിൽ കുത്തുവാൻ ഈ ഒരു ക്യാമ്പും കൂടി കാരണമാകട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ സഹപ്രവർത്തകരെ, ശ്രീനാരായണ ഗുരുദേവ സമാജവും തൃശ്ശൂർ വാസൻ ഐ കെയർ ഹോസ്പിറ്റലും സംയുക്തമായി നടത്തുന്ന ഈ സൗജന്യ നേത്രരോഗ നിർണയ ക്യാമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേത്രരോഗങ്ങൾ വളരെയധികം വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത് അല്ലേ? ഇപ്പോൾ പണ്ട് കണ്ടിരുന്നേക്കാളും രോഗികളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കോവിഡിനൊക്കെ ശേഷം രോഗികളുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കും ഇതിന് കാരണം? നമ്മുടെ ജീവിത രീതിയിൽ വന്ന മാറ്റങ്ങൾ. ഇപ്പോൾ കുട്ടികളെക്കാളും കൂടുതൽ മുതിർന്നവരാണ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് അടിമയായിരിക്കുന്നത്. ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ അമിതമായ ഉപയോഗം, പ്രമേഹ രോഗം, ഹൈപ്പർ ടെൻഷൻ, അമിതവണ്ണം, ഇങ്ങനെ നിരവധി കാരണങ്ങളുണ്ടെങ്കിലും ഇപ്പോഴും തിമിരം തന്നെയാണ് നേത്രരോഗങ്ങളുടെ മുൻപന്തിയിൽ നിൽക്കുന്ന വില്ലൻ. ഏത് രോഗവും അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്തി ചികിത്സിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായ ഗുണം കിട്ടും. മറ്റ് അവയവങ്ങളെ പോലെയല്ല നേത്രരോഗങ്ങളുടെ കാര്യം വരുമ്പോൾ നമ്മൾ ഡോക്ടറെ എത്താനൊന്നും മടിക്കും. ചെറിയൊരു പനിയോ ചുമയോ വന്നാൽ പോലും നമ്മൾ വേഗം ഒരു ഡോക്ടറെ പോയി കണ്ട് അതിന് വേണ്ട പ്രതിവിധി എടുക്കും. പക്ഷേ കണ്ണിന് രോഗം വന്നാലോ നമ്മൾ ഉള്ള കാഴ്ച വെച്ച് പരമാവധി നടന്നിട്ട് ഒട്ടും കാണാതെ ആകുമ്പോഴാണ് നമ്മൾ ഡോക്ടറെ കാണുന്നത്.
മിക്ക നേത്രരോഗങ്ങൾക്കും കാഴ്ചക്കുറവാണ് ലക്ഷണം. നമ്മളത് ആദ്യം അവഗണിക്കുകയും അല്ലെങ്കിൽ കണ്ണട മാറ്റി മാറ്റി ഉപയോഗിക്കുകയും ചെയ്ത് നമ്മളതിനെ അവഗണിച്ചിടുന്നു. പിന്നൊരു മൂർച്ഛിച്ചൊരവസ്ഥയിൽ ഹോസ്പിറ്റലിൽ എത്തുന്നു. എന്നിട്ട് ആണ് നമ്മൾ ചികിത്സ കണ്ടെത്തുന്നത്. പക്ഷെ അവിടെയാണ് ക്യാമ്പിൻ്റെ ഒരു പ്രസക്തി വരുന്നത്. നേത്രരോഗം അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ കണ്ടെത്തി. നിങ്ങൾ പലരും രോഗികളായിരിക്കില്ല, പക്ഷെ നിങ്ങളുള്ളിൽ ചിലപ്പോൾ രോഗം ഉണ്ടാവാം. അതിവിടെ കണ്ടെത്താന്നുള്ള നമ്മുടെ ഉദ്ദേശം. അങ്ങനെ കണ്ടെത്തി ഇവിടെ നിന്ന് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെ പരിഹരിക്കുകയും തുടർ ചികിത്സ ആവശ്യമുള്ളവരെ നമ്മൾ ക്യാമ്പിൻ്റെ തന്നെ ഭാഗമായി അടുത്ത ദിവസം തൊട്ടടുത്ത ദിവസം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി വിദഗ്ധ ചികിത്സ നൽകുന്നതാണ്. ഏറ്റവും മിതമായ നിരക്കിൽ ഏറ്റവും അത്യാധുനിക രീതിയിലുള്ള തിമിര ശസ്ത്രക്രിയ ആണ് വാസൻ ഐ കെയറിൽ നമ്മൾ ചെയ്യുന്നത്. വേദനരഹിത, തുന്നൽ രഹിത, മയക്കം, അനസ്തേഷ്യ പോലും വേണ്ട ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് ടെക്നോളജി ഉപയോഗിച്ചുള്ള സർജറിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനിയപ്പോൾ ക്യാമ്പിൻ്റെ ഒന്നാമത്തെ ഘട്ടമായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. നമുക്കിതിൻ്റെ ശരിക്കുള്ള ഭാഗം വരുന്നത് ഹോസ്പിറ്റലിലാണ്. നമ്മൾ ആവശ്യമുള്ളവരെ അങ്ങോട്ടേക്ക് ഞാൻ റെഫർ ചെയ്യുന്നതായിരിക്കും. അവർ നിർബന്ധമായിട്ടും അങ്ങോട്ട് വന്ന് തുടർ ചികിത്സ എടുക്കണം. കാരണം എന്ത് പറയാ, നേരത്തെ പറഞ്ഞല്ലോ, ഏത് അസുഖമാണെങ്കിലും നേരത്തെ ചികിത്സിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനെ പിടിച്ചു നിർത്താം. കാഴ്ചയൊക്കെ ഒരു പരിധി കഴിഞ്ഞ് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാലോ ഇത് ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള പഞ്ചേന്ദ്രിയങ്ങളിൽ ഏറ്റവും ആവശ്യമുള്ള അവയവം കണ്ണ് തന്നെയാണ്. കാഴ്ചയാണെല്ലാം. നമ്മളതിനെ പരമാവധി സംരക്ഷിക്കുക. നമുക്ക് അധികം ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് ക്യാമ്പിലേക്ക് കടക്കേണ്ടതുണ്ട്. ഇന്നിവിടെ ഗുരുദേവൻ്റെ സന്നദ്ധിയിൽ ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാനും നിങ്ങളോടൊക്കെ സംസാരിക്കാനും വ്യക്തിത്വങ്ങളുടെ കൂടെ സ്റ്റേജ് പങ്കിടാൻ സാധിച്ച വലിയൊരു ഭാഗ്യമായി കരുതുന്നു. ഈ ക്യാമ്പ് സംഘടിപ്പിച്ച എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation സന്ദർശിക്കുക.